കഠിനാധ്വാനത്താൽ കൈവരിച്ച അഭിമാന നേട്ടം അപ്രതീക്ഷിതമായി നഷ്ടമാകുന്നതിന്റെ ദുഃഖത്തിലാണ് കായിക താരങ്ങളായ നാല് ബധിര വിദ്യാർത്ഥികൾ. ബ്രസീലിൽ നടക്കുന്ന വേൾഡ് ഓഫ് ഡഫ് യൂത്ത് ലീഗിൽ ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച കാലടി മാണിക്യമംഗലം സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ യാത്രാനുമതി നിഷേധിച്ചത്. ഫണ്ടില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്ക് പണം അനുവദിക്കാനാവില്ലെന്നാണ് SAI വിദ്യാർത്ഥികളെ അറിയിച്ചിരിക്കുന്നത്.
കാലടി മാണിക്യമംഗലം സെന്റ് ക്ലെയർ ബധിരവിദ്യാലയത്തിലെ വിദ്യാർത്ഥികളായ കാർത്തിക് അനൂപ് നായർ, മുഹമ്മദ് നിസാമുദ്ദീൻ, സുഭിത് കൃഷ്ണൻ, ജീസസ് ജോസഫ് സെബാസ്റ്റ്യൻ എന്നീ വിദ്യാർത്ഥികൾക്കാണ് ഇന്ത്യയ്ക്ക് വേണ്ടി ബാസ്കറ്റ്ബോൾ മത്സരത്തിൽ കളിക്കാൻ അവസരം ലഭിച്ചിരുന്നത്. നാല് മാസം മുൻപ് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ നടന്ന സെലക്ഷൻ ക്യാമ്പിൽ വെച്ചാണ് ഇവർ ദേശീയ ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്നു മുതൽ ഇവർ മണിക്കൂറുകൾ നീണ്ട പരിശീലനത്തിലുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസമാണ് ഫണ്ടില്ലാത്തതിനാൽ വിദ്യാർത്ഥികൾക്ക് ബ്രസീലിൽ പോകാൻ പണം അനുവദിക്കാൻ കഴിയില്ലെന്ന സായിയുടെ അറിയിപ്പ് വന്നത്. ഇതോടെ ഈ വിദ്യാർത്ഥികളുടെ നീണ്ട നാളത്തെ കഠിന പരിശീലനം വെറുതെയാവുകയായിരുന്നുവെന്ന് സിസ്റ്റർ ഫിൻസിറ്റ് പറഞ്ഞു.
ഇതുവരെ നമുക്ക് പോകാൻ പറ്റുമെന്ന് പറ്റില്ല എന്ന് നമ്മളോട് ഒരറിയിപ്പും ഉണ്ടായിരുന്നില്ല. അത് കാരണം കൊച്ചുങ്ങൾ ഭയങ്കര വിഷമത്തിലാണ്. അവരുടെ പേരൻസും അവർ എവിടെ നിന്നെങ്കിലും സഹായം കിട്ടി പോകണമെന്ന് തന്നെയാണ് കൊച്ചുങ്ങൾക്ക് ആഗ്രഹം.
മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് ചെലവ് വരുന്നത്. എല്ലാവരും സാധാരണ കുടുംബത്തിലെ കുട്ടികളാണ്. SAI യാത്രാനുമതി നിഷേധിച്ചതോടെ ഇവർ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. സ്വന്തം നിലയിൽ പോകാമെന്ന് കോടതി ഉത്തരവിട്ടെങ്കിലും പണം എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണിവർ. ഈ മാസം പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെയാണ് ബ്രസീലിൽ മത്സരം നടക്കുന്നത്. സംസ്ഥാനത്ത് നിന്നുള്ള നാലു പേർ ഉൾപ്പെടെ ഇരുപത്തൊന്ന് പേർക്കാണ് ഇന്ത്യയിൽ നിന്നും വേൾഡ് ഡെഫ് യൂത്ത് ലീഗിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചത്. Kairali News, കൊച്ചി.